അതുകൊണ്ട് പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ രൂപമായിട്ടുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതിന് വിഘാതം സൃഷ്ടിക്കുന്ന എന്ത് സങ്കര സംസ്കാരത്തെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും അതിനെന്റെ പ്രിയപ്പെട്ട മഹല്ല് ഭാരവാഹികൾ, നമ്മുടെ സ്ഥാപന ഭാരവാഹികൾ, സംഘടനാ പ്രവർത്തകർ, നാട്ടിലെ ഉലമാക്കൾ, ഉമറാക്കൾ അതിനെതിരെ ജാഗ്രത പാലിക്കണം. കാരണം അതിനെതിരെ ജാഗ്രത പാലിക്കാനും അതിനെതിരായ നിരന്തരമായ ബോധവൽക്കരണം നടത്താനും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉമ്മത്തിനെ പ്രാപ്തമാക്കിയിട്ട് ആ തർബിയത്തോടുകൂടി ജീവിക്കാൻ അവരെ പ്രാപ്തമാക്കാനുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദൗത്യമാണ് ഈ സംഘടന നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സംഘടന ഇത്തരമൊരു പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും അതിനെ മറ്റേത് ചാപ്പ കുത്തി വിമർശിക്കാൻ ശ്രമിച്ചാലും അത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലുകളോ കള്ള കള്ളപ്രചരണങ്ങളോ നടത്തിയത് കൊണ്ടൊന്നും ഇതേപോലെയുള്ള ഈ സംഘടന നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല. സ്വാഭാവികമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ വളർന്നു വന്ന സ്ഥാപനങ്ങളാണെങ്കിലും സംവിധാനങ്ങളാണെങ്കിലും അവിടെയെല്ലാം പഠിപ്പിക്കപ്പെടുന്ന പാഠ്യപദ്ധതികളും അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും വളർന്നു വരേണ്ടത് ഈ ആദർശത്തിന്റെ ഒരു പ്ലാറ്റ്ഫോമിനകത്തായിരിക്കണമെന്ന് സമസ്തക്ക് നിർബന്ധിച്ചുകൂടെ? സമസ്തക്കത് പറയാൻ അവകാശമില്ലേ? ആ ദൗത്യം മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചിട്ടുള്ളൂ. നമുക്കറിയാം, സി ഐ സിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായി. എന്താണ് ആ കാര്യത്തിലുള്ള ആകത്തുക പ്രശ്നം? എന്താണ്? അവിടെ ഒരു അധികാരവും പ്രയോഗിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വന്നിട്ടില്ല. ആകെയുള്ള പ്രശ്നം എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ വളർന്നു പന്തലിച്ചൊരു വിദ്യാഭ്യാസ സംവിധാനം ഒട്ടും അത് നമ്മളതിനെ ചെറുതാക്കി കാണുന്നില്ല. നല്ല സംവിധാനമാണ്, ഇനിയും മുന്നോട്ട് വരേണ്ടതാണ്, മികവ് പുലർത്തേണ്ടതാണ്. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞ് പരസ്യം ചെയ്തുകൊണ്ട് ആളുകളുടെ അടുത്ത് നിന്ന് പണം പിരിച്ചും കുട്ടികൾക്ക് പ്രവേശനം നൽകിയും വിദ്യാഭ്യാസം ഒരുക്കിയും കൊണ്ടുവന്നിട്ടുണ്ട് ഒരു സംവിധാനം. ആ സംവിധാനം വളർന്ന് പന്തലിച്ച് ആളും അർത്ഥവും സംവിധാനമൊക്കെ ആയപ്പോ സമസ്തക്ക് ഒരു റോളുമില്ല, ഇത് സ്വന്തം എന്റിറ്റിയാണെന്ന് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞാൽ അത് ന്യായമാണോ? നിങ്ങൾ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുക, അത് ന്യായമാണോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ വളർന്നു വന്നൊരു സംവിധാനം, ആ മേൽവിലാസത്തിൽ വളർന്നു വന്ന സംവിധാനം അതിന്റെ മേൽവിലാസവും തണലും ഉപയോഗിച്ചുകൊണ്ട് വളർന്ന് പന്തലിച്ച് ഒരു ഒരു വളർച്ചയുടെ ഘട്ടം പൂർത്തിയാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടയിൽ അതിന്റെ ഭരണഘടന മാറ്റം വരുത്തുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇടപെടാൻ ഒരവകാശവുമില്ലാത്ത വിധം ഭരണഘടനയിൽ ഭേദഗതി വരുത്തുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അവിടെ പാലിക്കപ്പെടുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലും നിർദ്ദേശം നൽകി കത്തുകൾ അയച്ചു കഴിഞ്ഞാൽ അതിനെ ധിക്കരിച്ചുകൊണ്ട് മറുപടി അയക്കുന്നു. ഇത്തരമൊരു പ്രവണത വരുമ്പോ സ്വാഭാവികമായിട്ടും ആദരണീയരായ സാദാത്തുക്കളും പണ്ഡിതന്മാരും ഇടപെടില്ലേ?
ഇടപെടുന്ന സമീപനം സ്വീകരിച്ചു. അവരത് പല രീതിയിൽ പരിഹരിക്കാൻ ശ്രമം നടത്തി. ഇപ്പോഴും പരിഹാര ശ്രമങ്ങൾ നടക്കുന്നതുകൊണ്ട് ഞാനതിനെ കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് സങ്കീർണമാക്കുന്നില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇക്കാര്യത്തിൽ തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നേതാക്കളെ ആക്ഷേപിക്കാനും നേതാക്കളെ തെറ്റിദ്ധരിപ്പിക്കാനും ഇന്നും ശ്രമങ്ങൾ നടക്കുന്നതുകൊണ്ട് അതിന്റെ മറുവശം പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. തെറ്റിദ്ധാരണ നടക്കുന്നതുകൊണ്ട്, തെറ്റിദ്ധരിപ്പിക്കൽ നടക്കുന്നതുകൊണ്ട് അതിന്റെ മറുവശം പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിട്ടുവീഴ്ചയുടെ, ക്ഷമയുടെ, നമ്മുടെ പാവങ്ങളായ ഉസ്താദുമാർ ക്ഷമിച്ചും സഹിച്ചും ഒരു സമൂഹത്തിൽ അതിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല, അതിന് സമൂഹത്തിൽ പോറലേൽക്കാൻ പാടില്ല, അതിന്റെ പേരിൽ സമൂഹത്തിൽ പുതിയൊരു പുതിയൊരു കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി കൊല്ലങ്ങളോളം ക്ഷമിച്ച പാരമ്പര്യമാണ് സമസ്തക്കുള്ളത്. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, പല വിഷയങ്ങളും സമസ്ത തീരുമാനമെടുക്കുന്നതിനെ കുറിച്ച് നമ്മളൊക്കെ സംഘടനാ പ്രവർത്തകർ പറയാറുണ്ട്. സമസ്ത അതിനെക്കുറിച്ചൊക്കെ ഒരു തീരുമാനം വരണമെങ്കിൽ രണ്ടു കൊല്ലം വേണം, മൂന്ന് കൊല്ലം വേണം എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ സമസ്തയുടെ ദൗർബല്യമായിട്ടാണ് പലരും കാണാറുള്ളത്. പക്ഷെ ദൗർബല്യമല്ല. നമ്മുടെ സൂക്ഷ്മശാലികളായ ഉസ്താദുമാർ അവർ ക്ഷമിച്ചും സഹിച്ചും നിരന്തരമായി എങ്ങനെയെങ്കിലും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാനുള്ള വല്ല വഴിയുമുണ്ടോ എന്ന് നിരന്തരം ആരാഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാകരുത്, അതിന്റെ പേരിൽ മഹല്ലുകളിൽ ചേരിതിരിവുണ്ടാകാൻ പാടില്ല, അതിന്റെ പേരിൽ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി എത്രയും ക്ഷമിക്കാൻ നമ്മുടെ ഉസ്താദുമാർ നേതാക്കൾ തയ്യാറാണ്. ഈ കാര്യത്തിലും അങ്ങനെയാണ് ഉണ്ടായത്. സംഘടനാപരമായ ഒരു നടപടിക്രമമാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീർക്കാവുന്നതേ സി ഐ സി പ്രശ്നമുള്ളൂ, ഒരാഴ്ച കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തിലും അതിന് മുതിർന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തിലും ആദരണീയരായ സാദാത്തുക്കളുമായിട്ടും സമുദായ നേതാക്കളുമായിട്ട് നിരന്തരമായി ചർച്ച നടത്തി, നിരന്തരമായി അത് പരിഹരിച്ചു. അതൊക്കെ ഈ സമുദായത്തിന്റെ ഒരു വലിയ അസറ്റായിട്ട് ഇനിയുള്ള കാലവും മുന്നോട്ട് പോകണം. അപ്പൊ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സംവിധാനം എന്താണെന്നതിനെ കുറിച്ചുള്ള നിരന്തരമായ ചർച്ച നടക്കുമ്പോഴും മറുഭാഗത്ത് വളരെ മോശമായ പ്രതികരണങ്ങളുണ്ടായി. ഞാനത് വിശദീകരിക്കുന്നില്ല, നമ്മളൊക്കെ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. സമസ്തയോട് പറയാൻ പാടില്ലാത്ത, സമസ്തയുടെ ആദരണീയരായ ഉസ്താദുമാരോട് പറയാൻ പാടില്ലാത്ത, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ തൊണ്ണൂറ്റിയെട്ട് വർഷം പഴക്കമുള്ള ഒരു മഹത്തായ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ഉമ്മത്ത് ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു പ്രസ്ഥാനത്തോട് അതിന് നേതൃത്വത്തോട് ചെയ്യാൻ പാടില്ലാത്ത പല സമീപനങ്ങളുണ്ടായി. പക്ഷെ അപ്പോഴും ഉസ്താദുമാരെന്താ ചെയ്തത്? എങ്ങനെയെങ്കിലും പരിഹരിക്കണം, എങ്ങനെങ്കിലും ഇത് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്ലാറ്റ്ഫോമിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കയറി നിന്നിട്ട് ഇതൊക്കെ നമ്മുടെ സംവിധാനമാണ്, സമുദായത്തിന് ഗുണകരമാകട്ടെ എന്ന വിട്ടുവീഴ്ചയുടെ സമീപനമാണ് സ്വീകരിച്ചത്. ആ വിട്ടുവീഴ്ചയുടെ സമീപനം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോലെയുള്ള സമുദായ നേതാക്കൾ അവരെല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാനും വേണ്ടി ഒരു പ്രശ്ന പരിഹാര ഫോർമുല ഉണ്ടാക്കി. ഒരു ഒൻപതിന് പ്രശ്ന പരിഹാര ഫോർമുല ഉണ്ടാക്കി.
ആ ഫോർമുല ഇവർ മൂന്ന് കൂട്ടരും അംഗീകരിച്ചു. അതാണ് എന്റെ പ്രത്യേകത. ഈ സി ഐ സി പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി ആദരണീയരായ സമസ്തയുടെ ആലിമീങ്ങൾ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലി സാഹിബ് പോലെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, ഇവരൊക്കെ ഒരുമിച്ചിരുന്നുണ്ടാക്കിയിട്ടുള്ള ഈ പ്രശ്ന പരിഹാര ഫോർമുല സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറയിൽ അംഗീകരിച്ചു. മുഷാവറ അത് സ്വീകരിച്ചു, അംഗീകരിച്ചു. കാരണം ഈ മൂന്ന് വിഭാഗവും ഒരുമിച്ചിരുന്നിട്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ ഒരു പ്രശ്നപരിഹാര ഫോർമുല ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ രണ്ടഭിപ്രായത്തിന് പ്രസക്തിയില്ല. സമുദായത്തിന്റെ മുഖ്യധാര എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. സമസ്തയുടെ മുഷാവറ ഐക്യകണ്ഠേന അംഗീകരിച്ചു. എന്നിട്ട് പറഞ്ഞു സമസ്ത അംഗീകരിച്ചു, ഇനി ഇത് സി ഐ സിയുടെ സെനറ്റ് കൂടി അംഗീകരിച്ചാൽ ഈ പ്രശ്നം പരിഹരിച്ചു. സി ഐ സിയുടെ സെനറ്റ് കൂടി അംഗീകരിച്ചാൽ ഈ പ്രശ്നം പരിഹരിച്ചു. പിന്നെ സമസ്തയും സി ഐ സി സ്ഥാപനങ്ങളും അതിന്റെ പ്രവർത്തകന്മാരും വിദ്യാർത്ഥികളും സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെല്ലാം മറന്ന് പുറത്ത് എല്ലാം ക്ഷമിച്ച് നമുക്കൊറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള സംവിധാനത്തിന് നമ്മുടെ നേതാക്കൾ നേതൃത്വം കൊടുത്തു. സമസ്ത ആ ഫോർമുല ഐക്യകണ്ഠേന അംഗീകരിച്ചു. സി ഐ സിയുടെ സെനറ്റ് കൂടി ആ ഫോർമുല അംഗീകരിച്ച് അത് സമസ്തയുടെ മുഷാവറക്ക് രേഖാമൂലം കൈമാറിയാൽ ആ വിഷയം അതോടുകൂടി പൂർത്തിയായി. എല്ലാവരും സന്തോഷഭരിതമായ നമ്മുടെ ഊർജവും സമയവും മറ്റു കാര്യങ്ങളെല്ലാം അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നെല്ലാം മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയും പുരോഗതിക്ക് വേണ്ടിയും മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യം. മഹല്ലുകളിൽ പ്രശ്നമില്ല, സ്ഥാപനങ്ങളിൽ പ്രശ്നമില്ല, ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു മികച്ച ഫോർമുല ഉണ്ടാക്കി സമസ്ത അത് അംഗീകരിച്ചു. സി ഐ സിയുടെ സെനറ്റ് അംഗീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറഞ്ഞു. സി ഐ സിയുടെ സെനറ്റ് അത് അംഗീകരിച്ചു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. പക്ഷേ അതിന്റെ രേഖ സമസ്ത മുഷാവറക്ക് കൈമാറിയപ്പോ ആ രേഖയിൽ മധ്യസ്ഥന്മാർ എന്താണ് എഴുതി വെച്ചിരുന്നത്? ആ എഴുതി വെച്ചതിന് നേർ വിപരീതമായി എഴുതിയിട്ടാണ് മുഷാവറക്ക് നൽകിയത്. ആരാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്? ആരാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുലമയാണോ പ്രശ്നമുണ്ടാക്കുന്നത്? സമസ്തയുടെ ഉസ്താദുമാർ ക്ഷമിച്ചതാണോ തെറ്റ്? സമസ്തയുടെ ഉസ്താദുമാർ വിട്ടുവീഴ്ച ചെയ്തതാണോ തെറ്റ്? സമസ്തയുടെ ഉസ്താദുമാർ നിരന്തരമായി അതിനുവേണ്ടി ക്ഷമിച്ച് സഹിച്ച് കാത്തിരുന്നതാണോ തെറ്റ്? ആദരണീയരായ സമസ്തയുടെ അധ്യക്ഷൻ ഇവിടെ നേരത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ എന്തെല്ലാം തെറിയ വിക്ഷേപങ്ങൾ ചെയ്തു, അതെല്ലാം മറുക്കാം, അതെല്ലാം പൊറുക്കാം. എന്തെല്ലാം ആക്ഷേപങ്ങൾ ആദരണീയനായ എം ടി ഉസ്താദിന് നേരെ നമ്മുടെ സാധാരണ കോളേജ് ക്യാമ്പസുകളിൽ കാണുന്ന പോലെ പാലക്കാട് വിക്ടോറിയ ക്യാമ്പസിൽ ഒരിക്കൽ ഒരു വാർത്ത കേട്ടിട്ടുണ്ട്, പ്രിൻസിപ്പളിനെ അടച്ചുപൂട്ടി വിദ്യാർത്ഥികളെന്ന്. ഇതുപോലെ ക്യാമ്പസുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ടതുപോലെ പർദ്ദ ധരിച്ച മഫ്ത ധരിച്ച പെൺകുട്ടികൾ എം ടി ഉസ്താദിനെതിരെ വിരൽ ചൂണ്ടി ആക്രോശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷെ ഉസ്താദ് ക്ഷമിച്ചു. അതൊക്കെ പോകട്ടെ, അതൊന്നും ചർച്ചയിൽ വിഷയമല്ല, അതൊക്കെ നമുക്ക് ക്ഷമിക്കാം. കുട്ടികൾ വൈകാരികത കൊണ്ട് ചെയ്തായിരിക്കാം.
കുട്ടികൾ എന്തെങ്കിലും ഒരു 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 പ്രകോപനമുണ്ടായപ്പോൾ ചെയ്ത അതൊന്നും ചർച്ച വേണ്ട. നമുക്കെന്ത് വേണം? ഇത് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. ഇതിന്റെ പേരിൽ സമുദായത്തിൽ പ്രശ്നം ഉണ്ടാവരുത്. സമസ്ത ഐക്യകണ്ഠേന നിരുപാധികം അംഗീകരിച്ചു. ഇവരംഗീകരിച്ചുവെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. പക്ഷേ സമസ്ത മുഷാവറക്ക് രേഖാമൂലം നൽകണമെന്ന് പറഞ്ഞപ്പോ രേഖാമൂലം നൽകിയത് ഈ രീതിയിൽ. പക്ഷെ അവിടെ അവസാനിച്ചിട്ടില്ല. നമ്മുടെ ഉസ്താദുമാരുടെ വിശാല മനസ്കത നിങ്ങൾ നോക്കൂ. ഉസ്താദുമാർ പറഞ്ഞു, ഒന്നുകൂടെ ശ്രമിച്ചു നോക്കാം, നമുക്ക് ഒന്നുകൂടെ ശ്രമിച്ചു നോക്കാം. ഉസ്താദുമാർ വീണ്ടും അതിനുവേണ്ടി നമ്മുടെ നേതാക്കന്മാരുമായിട്ട് സാദാത്തുക്കളുമായിട്ട് ചർച്ചക്ക് ഇരുന്നു. ഇനിയും ഇരിക്കാനിരിക്കുകയാണ്. ഞാനത് വിശദീകരിച്ച് സങ്കീർണമാക്കുന്നില്ല. ഇനിയും അത് പരിഹരിക്കാൻ സാധ്യതയുണ്ട് എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഇപ്പോഴുമുള്ളത്. പക്ഷേ നാം ആലോചിക്കണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നൊരു മഹിതമായ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന് കേരളീയ മുസ്ലിം സമൂഹത്തിൽ വലിയൊരു അംഗീകാരവും സ്വീകാര്യതയും ഉണ്ട്. ഈ അംഗീകാരത്തെയും സ്വീകാര്യതയും ഇല്ലായ്മ ചെയ്യാനും ഇകഴ്ത്തിക്കളയാനും മോശമായി ചിത്രീകരിക്കാനും വില കുറഞ്ഞ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ പ്രവർത്തനങ്ങൾ, വളരെ മോശമായ പ്രവർത്തനങ്ങൾ. എന്തെല്ലാം കളവുകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം തെറി അഭിഷേകങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു മതവിശ്വാസിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഒരു മതവിശ്വാസിക്ക് ചെയ്യാൻ സാധിക്കുമോ? മതവിരുദ്ധമുണ്ട് എന്ന് അവകാശപ്പെടുന്നവർക്ക് ചെയ്യാൻ പറയുന്ന പറ്റുന്ന, പറയാൻ പറ്റുന്ന, എഴുതാൻ പറ്റുന്ന വാക്കുകളാണോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്? പക്ഷെ അവിടെയെല്ലാം ക്ഷമാപൂർവം നമ്മുടെ നേതൃത്വം കാത്തിരിക്കാൻ കാരണം എന്താണ്? ഇനിയൊരു ഭിന്നിപ്പ്, ഇനിയൊരു അനൈക്യം, ഇനിയൊരു കലുഷിതമായ സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൂടാ. പക്ഷേ തന്ത്രപരമായ ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്തുള്ള അതുമായി ബന്ധപ്പെട്ട സ്ഥാപനവുമായി ബന്ധപ്പെട്ട തീർത്തും സംഘടനാപരമായ ആഭ്യന്തരമായ ഒരു പ്രശ്നമാണ്. അത് നമ്മുടെ നേതാക്കൾ ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ പരിഹരിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ ഇപ്പോഴുമുള്ളത്. എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കപ്പെട്ട സമാധാനപരമായ അന്തരീക്ഷം കൈവരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.